Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളത്തുള്ള ഒരു പെറ്റ് ഷോപ്പിലേട്ടാണ്. ഇപ്പോൾ കുട്ടികൾക്ക് ക്ലാസ് ഒന്നും ഇല്ലല്ലോ, ആകെപ്പാട് ഒന്നോ രണ്ടോ മണിക്കൂർ മറ്റേ ഓൺലൈൻ ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ ബാക്കി ടൈമൊക്കെ ഫ്രീ ആണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പെറ്റ്സിനെയൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ പെറ്റ് ഷോപ്പിലോട്ട് പോവുകയാണ്. എറണാകുളത്ത് നല്ലൊരു പെറ്റ് ഷോപ്പ് ഉണ്ടെന്ന് കേട്ട് അവിടെ വന്നേക്കണേയാണ് കേട്ടോ. ഇതാണ് ഷോപ്പ് കണ്ടോ, കുറേ കൂടുകളും കാര്യങ്ങളൊക്കെ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. ഇത് ഈ റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ കിളികളുടെ സൗണ്ടിനേക്കാളും കൂടുതൽ വണ്ടികളുടെയൊക്കെ സൗണ്ടാണ് കേൾക്കാൻ പറ്റണത് കേട്ടോ. അപ്പോൾ ഈ ഓരോ കൂടിലും ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള കിളികൾ, പ്രാവുകൾ, മുയൽ എല്ലാം ഉണ്ട്. ഇവിടെ കുട്ടികൾക്ക് ഓൾറെഡി രണ്ട് പ്രാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ വീഡിയോ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ എല്ലാത്തിനും തന്നെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ. അങ്ങനെ തീരെ വില കുറഞ്ഞ സംഭവങ്ങളൊന്നും ഞാനിവിടെ കണ്ടില്ല. ഇതാണ് പേർഷ്യൻ ക്യാറ്റ്. ഇതിനവിടെ കൊടുത്തിരിക്കുന്നത് കണ്ട് പതിനെണ്ണായിരം രൂപയാണ് കേട്ടോ ഈ സംഭവത്തിൻ്റെ വില. ഇനി പ്രത്യേകിച്ച് ഫുഡും കാര്യങ്ങളും ഒക്കെ വേണം. പിന്നെ കുറേ അക്വേറിയവും അതിനകത്തുള്ള മീനുകളും അക്വേറിയത്തിൻ്റെ എല്ലാ ഐറ്റംസും അവിടെ മേടിക്കാൻ കിട്ടും. പിന്നെ കുറേ സ്റ്റോൺസ് ഒക്കെ ഉണ്ടല്ലോ, പലതരത്തിലുള്ള കല്ലുകളൊക്കെ നമ്മുടെ അക്വേറിയത്തിലിടാനും പിന്നെ ചെടിച്ചട്ടിയുടെ മുകളിലൊക്കെ നമ്മളിപ്പോൾ വയ്ക്കാറില്ലേ ഇൻഡോർ ചെയ്യുമ്പോഴൊക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോൺസും കാര്യങ്ങളൊക്കെ കിട്ടും. സ്റ്റോൺസ് ഞാനൊരു മൾട്ടി കളറായിട്ട് മേടിച്ച് മേടിച്ചത്. അപ്പോൾ അതിനകത്ത് അമ്പത് രൂപയുള്ളൂ കേട്ടോ ഒരു കിലോയ്ക്കൊക്കെ. മറ്റുള്ള കടകളിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ മേടിച്ചതിന് അതേ വിലയുള്ളൂ. അതെ, ഇപ്പം ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ വെക്കുന്ന പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്. പലതരത്തിലുള്ള മീനുകൾ കണ്ട ഗ്ലാസ്സിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി ഇത് കാണാനൊക്കെ. പക്ഷെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ നല്ല പാടുണ്ട് കേട്ടോ. അതിനുള്ള പ്രത്യേകിച്ചുള്ള ഫുഡ് കൊടുക്കണം. പിന്നെ അക്വേറിയത്തിലാണെങ്കിൽ വെള്ളം മാറ്റലും ഒക്കെ ചെയ്യേണ്ടി വരുമല്ലോ. പിന്നെ അക്വേറിയത്തിലാണെങ്കിൽ ഈ സക്കറിനെയൊക്കെ ഇടുവാണെങ്കിൽ പിന്നെ ആ പായലൊക്കെ, അതിനകത്തുള്ള പായലൊക്കെ അത് കഴിച്ചോളൂല്ലോ. പിന്നെ അതാ അതിൻ്റെ ഈ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഫുഡ്, അതിൻ്റെ ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും പെറ്റ്സിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണോ അതൊക്കെ ഇതിനകത്ത് ഉണ്ട് കേട്ടോ. പിന്നെന്താ, അത് ഇത്രയൊക്കെയുള്ളൂ. ഒരു ചെറിയ കടയാണ്, പക്ഷേ നമുക്ക് നല്ല ഇഷ്ടമാവും.
ഇത് വീട്ടിലുള്ള രണ്ട് പ്രാവുകളാണ് കേട്ടോ അത്.
അപ്പോൾ ഇനി നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന കുറച്ച് കിളികളുടെയൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മക്കൾ എടുത്തേക്കണ വീഡിയോസാണ്. lockdown വന്നപ്പോൾ ഇങ്ങനെ എടുത്തേക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാനതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ, കാണാൻ പറ്റില്ലല്ലോ. മരത്തിൽ ആ മരത്തിൽ മരത്തിൽ.
ഇത് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടോ? എത്ര വർഷം? ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ്. പൊന്നുകുട്ടി, അരുണാചൽ പ്രദേശ്. അരുണാചൽ അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശ്.
ഇത് രണ്ടെണ്ണം ഉണ്ട് അവിടെ.
ദേ ഒരെണ്ണം പേരയ്ക്ക് എടുത്തോണ്ട് പോണ്.
എനിക്കറിയാൻ എല്ലാത്തിനും കണ്ട്.
മുത്തൊക്കെ ആ സൈഡിലത്തെ കൊമ്പില്ല, അപ്പുറത്തെ സൈഡിലത്തെ. ദേ പേരയ്ക്ക് ചാടിച്ചു തത്തമ്മ.
പേര്
എന്റെ തലക്കെട്ട് ചാടിക്കില്ലേ?
ആ തമ്മിൻ്റെ ഇടയ്ക്ക് ഒളിഞ്ഞ് സുന്ദരമായിട്ട് കഴിക്കുക.
ഓ, ഞാൻ രണ്ടെണ്ണത്തിനും കിട്ടി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാലാമത്തെ എന്ത്?
ഈ രണ്ട്
നാലാമത്തെ പറമ്പ്.
ദേ, നാലാമത്തെ ഏറ്റവും വെള്ള.
അപ്പോൾ കുട്ടികളെടുക്കുന്ന വീഡിയോസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഷെയ്ക്കിങ് ഉണ്ടാവും, അതുപോലെ തന്നെ കുറച്ച് ക്ലാരിറ്റിയൊക്കെ കുറച്ച് കുറവുണ്ടാവും. എങ്കിലും അവരുടെ ഒരു സന്തോഷമല്ലേ എന്ന് കരുതി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayshas Creations.